സൂപ്പറാണ്, അടിപൊളിയാണ്. Okay, thank you.
Hello guys, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും
സുസ്വാഗതം.
എല്ലാവർക്കും ഓക്കെ. അപ്പം നമ്മൾ കാവനൂർ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി നോക്കാം അല്ലേ അജ്മലെ? അവിടെ പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങളും ഇതൊക്കെ കാണാം. അപ്പം നമ്മൾ ഒരു ഉനൈസും കൂടി വരാണ്ട്. പക്ഷെ അങ്ങായാണെങ്കിൽ കുറേ നേരം ചെമ്പ്രാട്ടൂർ എത്തിയെന്നൊക്കെ പറയുന്നുണ്ട്, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. നമ്മൾ നോക്കല്ലേ, ഓനെ വെയിറ്റ് ചെയ്ത് നോക്കല്ലേ. എന്താണ് അജ്മലെ നെഗ് മൂടാണുള്ളന്ന്?
ആ വെയിറ്റ് ചെയ്യാ, ഞാൻ വേറെത്തോ ആലോചിക്ക.
എന്ത് കുട്ടി തേച്ചോ?
അതോ എവിടോ ഏ അതൊന്നല്ല, വേറെന്തോ ഇജ്ജ് പറഞ്ഞു ഞാൻ കേക്കണോന്ന്.
കുട്ടി തേച്ചോ? ഓക്കെ, അപ്പം നമ്മൾ അവിടെ പോയിട്ട് അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം അല്ലേ. ഈ ചങ്ങായിനൊക്കെ കാത്തുന്ന മനസ്സൻ കൊയങ്ങും നല്ലത് എത്തുണ്ടായാലും. എത്ര നേരം എങ്ങനെ കാത്തിക്കണ പോട്ടാ. പിന്നെ അപ്പൊ പോയോക്കല്ലേ? ഏ പോണ്ടേ? അതെ. അപ്പൊ നമ്മള് അവിടെ പോയിട്ട് വരാം. ഓക്കെ.
രണ്ട് പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് റുപ്യാവും.
അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇവിടെ എത്തി, കാവനൂർ എത്തിയില്ലേ? അങ്ങനത്തെ പറയാനുള്ളേ, പെരും തിരക്കല്ലേ?
ആ ഇന്ന് പത്ത് ദിവസമാണ്, നല്ല തിരക്കുണ്ട്.
കണ്ടോളി, ഇപ്പൊ ഭയങ്കര തിരക്കാണ്. ഇവിടെ നിന്ന് തീരാൻ കഴിച്ചില്ല. മരണക്കിണർ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. എന്താ ഷെബിനെ, ഷെബിനെ അനക്കെന്താ പറയാനുള്ളേ?
ആരാധകരെ ശാന്തരാവൂ.
ആ ശാന്തരാവേണ്ടി വരും. ഉനീസേ, നമ്മള് ചാറ്റിൽ കൊട്ടേ കയറോ തോണി കയറോ പറ. എന്റെ അജ്മല്ലോ
എനിക്ക് തോന്നി
ഏ അപ്പൊ പറ പറ ഏതാ വേണ്ടേ? അപ്പൊ ഇത് തന്നെയാണ് എല്ലാരും പറയണേ. അപ്പൊ നമ്മള് എന്നാ ടിക്കറ്റ് എടുക്കല്ലേ പോയിട്ട്? അടിപൊളിയാണല്ലേ
അവിടെ പറഞ്ഞോളി, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പറാണ്, അടിപൊളിയാണ്. ഓക്കെ, thank you. എങ്ങനെ? സൂപ്പർ, അടിച്ചുപൊളി. പ്രദർശനം കഴിഞ്ഞു വരുന്നവർക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നന്നെങ്കിൽ നന്നു. എങ്ങനെയുണ്ട്?
ഈ സൂപ്പർ എന്ന് പറയുന്ന കാക്കോടെ
സൂപ്പറാണ്. പോരെങ്കിൽ പോരാ എന്ന് പറയാം, സൂപ്പറെങ്കിൽ സൂപ്പർ. എങ്ങനെ? സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പറാണ്, അടിപൊളിയാണ്. Okay, thank you. പ്രദർശനം കഴിഞ്ഞു വരുന്നവരെല്ലാവരും സൂപ്പർ ഷോ എന്ന് വിധി എഴുതിക്കൊണ്ടിരിക്കുക. മോക്ക് ഇഷ്ടപ്പെട്ട? സൂപ്പർ. എങ്ങനെ? അടിപൊളി, അടിപൊളി, അടിപൊളി. സൂപ്പർ, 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 സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ,
സിനാൻഷാ, സിനാൻഷാ, ഏ സിനാൻഷാ, ഏ സിനാൻഷാനാണ്, സിനാൻഷാനാണ്. ഏ വാസിലേ എന്തൊക്കെ പറയാനുള്ളേ? സിനാൻഷാനാണ്.
സൂപ്പർ, അടിപൊളി, സൂപ്പർ.
ഒന്ന് കഞ്ചിപ്പത്തെ വരള്.
എല്ലാവരും.
ഒന്നുകൂടി കൈ കൊടുക്കോ സിനാന്റെ, ഒന്നുകൂടി കൈ കൊടുക്കോ, ഒന്നുകൂടി കൈ കൊടുക്കോ. ആ, സിനാ സിനാൻ വേണ്ട, സിനാൻ വേണ്ട. അയ്യോ സിനാൻ ഷാ, സിനാൻ ഷാ, സിനാൻ ഷാ ഉണ്ടിട്ടാ. സിനാൻ ഷാ, സിനാൻ ഷാ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ. സിനാൻ ഷാ, ഷാഹിൻ ഷാ. ആ ഇതൊരു മറ്റേ കുറുപ്പായിണല്ലോ അളിയാ.
സുകുമാരക്കുറുപ്പല്ല, കൊട്ടമ്പാളക്കുറുപ്പ്. എനിക്ക് എനിക്ക് കുഞ്ഞിപ്പാക്ക് മാത്രമുള്ളൂ ഇങ്ങനെ. കോപ്പിറൈറ്റ് അടിച്ചിട്ടോ.
ഗായ്സ് കൊറേ നേരമായി കുടിച്ച് നിക്കാണ്.
ഒരു one two three.
Three start. ആ
ഒട്ടകങ്ങൾ.
ഹലോ my guys.
ആ തിരക്കണ തിരക്കാണുണ്ടവര്, തിരക്കണ തിരക്കാണുണ്ടവര്.
ആ നാടെ വീഡിയോ വീഡിയോ വീഡിയോ.
എത്ര തല തല കിട്ടിയിട്ടില്ല.
എത്താളിയാ ഇന്റെ നിയാസ് എത്താളി അമ്മായിരി വണ്ടിന്റെ വെച്ചൊക്കെ.
പറഞ്ഞു, അവിടെ ഞാനൊരു മരം കാണുന്നു. നകുലൻ പറഞ്ഞു, അവിടെ ഞാൻ പുഴ കാണുന്നു. സഹദേവൻ പറഞ്ഞു, ഞാൻ ആകാശം കാണുന്നു. ഭീമൻ വേറൊരു ഉത്തരം പറഞ്ഞു. അവസാന ഊഴം അർജുനന്റേതായിരുന്നു. അർജുനൻ പറഞ്ഞു, ഞാൻ ആ മരത്തിൽ രണ്ട് കണ്ണുകൾ മാത്രം കാണുന്നു. അത് തന്നെയാണ് പി വി ഉസ്മാൻ എന്ന നമ്മുടെ നേതാവ് പറഞ്ഞതും. അത് തന്നെയാണ്, ഞാൻ കാവനൂർ പഞ്ചായത്തിന്റെ വിജയം മാത്രം കാണുന്നു. ഈ വിജയം.
ഗായ്സ് അപ്പൊ നമ്മള് പരിപാടി കണ്ട് കണ്ട് കുത്തിർന്ന് നമ്മള് എയിലും എയിലും കയറിയില്ല അല്ലേ? നമുക്ക് നമുക്ക്
കയറിയില്ല.
കൈരിയില ലൂക്കന്റെ കൈരിയില.
നമുക്ക്
കേരാൻ മറന്നു.
നമുക്ക് നല്ല അടങ്ങാറായി.
നിങ്ങൾ കയറിയോ? ഞങ്ങൾ കയറിയില്ല.
അപ്പൊ നമ്മള് കയറിയില്ല.
ഞാൻ അടുത്തേന് കയറാം.
അപ്പൊ നമ്മളെ വീ
അപ്പൊ ഒമ്പതാം തീയതി നമുക്ക് കയറാം.
അപ്പൊ ഒമ്പതാം തീയതി ഞങ്ങൾക്ക് ഇവിടെ ആ അതേ സ്റ്റേജിൽ നമുക്ക്
ഞാനെന്റെ ഒപ്പം കയറാം.
യാരാ മുറ്റിപ്പാറ്റ്,
പരിപാടികളുണ്ട്.
യാറ യാറ അത് വൃത്തിക്ക് വരാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ടീമിന്റെ പേര് യാറാന്നാണ്.
യാരാ മുറ്റിപ്പാറ്റ്.
ഒന്ന് മുണ്ടാക്കിയടാ, ഒന്ന് ഞാൻ പറട്ടത്. അപ്പോൾ കഴിയണോലെല്ലാവരും പേര്
കയറാം, നമുക്ക് കയറാം.
എല്ലാരും വരിക, ഞങ്ങളുണ്ടാവും, സപ്പോർട്ട് ചെയ്യാം.
ഒരു സെൽഫി. ഓക്കെ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓനൊരു സെൽഫി.
അപ്പോൾ അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. അപ്പോൾ
ഓ സമാധാനം.
ഓന്റെ
ഒരു സെൽഫി.